ഹായ്, Village Spices എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? നമ്മുടെയൊക്കെ വീട്ടുകളിൽ സർവ്വസാധാരണമായിട്ടും ചെയ്യുന്ന ഒരു ഐറ്റമാണ് മെഴുക്കുപുരട്ടി എന്ന് പറയുന്നത്, അല്ലേ? ഒരു പക്ഷേ അറിയാൻ പറ്റാത്തവരുണ്ടെങ്കിൽ എങ്ങനെയാണ് ഈ മെഴുക്കുപുരട്ടി ചെയ്യുന്നത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമ്മളിപ്പോൾ ഇത് കാണിക്കുകയാണ്. പച്ച ഏത്തയ്ക്ക ഉണ്ട്, നല്ല നാടൻ പച്ചക്കാ ഉണ്ട്. അടിപൊളിയായിട്ടൊരു മെഴുക്കുപുരട്ടിയാണ് നമ്മൾ ചെയ്യുന്നത്. നമുക്ക് പലർക്കും അറിയാവുന്നതാണ്, വലിയൊരു സംഭവമായിട്ട് ആരും കരുതല്ലേ കേട്ടോ. അപ്പോൾ ഇതൊന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ ഇതൊരു മൂന്നെണ്ണം ഉണ്ട്, നമ്മുടെ ആവശ്യത്തിന് എടുക്കുക. ഞാൻ ഏറെ ഈ മൂന്നെണ്ണം എടുക്കുകയാണ്. കാര്യം മെഴുക്കുപുരട്ടി എന്ന് പറയുന്ന സാധനം ഉണ്ടല്ലോ, എല്ലാവർക്കും ഇഷ്ടമാണ്. ചുമ്മാ ആണേലും വാരി തിന്നും, അങ്ങനെ ഒരു ശീലം നമുക്കുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് അരിഞ്ഞെടുക്കുക. ഇതൊക്കെ അരിയുന്ന എല്ലാവർക്കും അറിയാം, എന്നാലും ഒന്ന് കാണിക്കുന്നത് മാത്രമേ ഉള്ളൂ. ഇങ്ങനെ ഒന്ന് ചിരണ്ടി ഇതേപോലെ ഇതിൻ്റെ പുറത്ത് ഇതേപോലെ ചുരണ്ടി ഇങ്ങോട്ട് എടുത്താൽ മതി. എന്നിട്ട് ആ വെള്ളത്തിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പം മെഴുക്കുപുരട്ടി ഇപ്പം പച്ചക്കായാണെങ്കിലും കൊള്ളാം, മറ്റേ അച്ചിങ്ങ പയറ്, നീളത്തിലുള്ള പയറായാലും ബീൻസ് ആയാലും ഒക്കെ നമ്മുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണമായിട്ട് ചെയ്യുന്നതാണല്ലോ. മെഴുക്കുപുരട്ടി അല്ലെങ്കിൽ തോരൻ ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ എല്ലാവർക്കും ഇഷ്ടമാണ്. ഇതൊന്ന് കഴുകി വൃത്തിയാക്കി കൊണ്ട് വരട്ടെ. ഇപ്പോൾ പച്ച ഏത്തയ്ക്കയെല്ലാം ചുരണ്ടി വൃത്തിയാക്കി ഒന്ന് കഴുകി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിഞ്ഞെടുക്കാം. ഇതേപോലെ ഒരു നാല് കഷ്ണം വെച്ചങ്ങോട്ട് മുറിച്ച് വെക്കുക. അപ്പോൾ ഇത് വലുപ്പം അനുസരിച്ച് വേണം നമുക്കത് റെഡിയാക്കാൻ. എന്നിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഇതേപോലെ ഒന്ന് അരിഞ്ഞങ്ങോട്ട് എടുക്കുക. ഒരേ കനത്തിൽ അങ്ങോട്ട് അരിഞ്ഞെടുക്കുക. അപ്പം ഇത് നമുക്ക് ഇതേപോലെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതിൻ്റെ അകത്തോട്ട് ഇട്ട് കൊടുക്കാം. കാര്യം അല്ലെങ്കിൽ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്നതെല്ലാം കറുത്ത് പോകും. ഇപ്പം നമ്മൾ നേരത്തെ അരിഞ്ഞ പോലെ തന്നെ ഇതുകൂടെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇതൊക്കെ നമ്മളിങ്ങനെ കാണിക്കുകയൊക്കെ ചെയ്യുന്നത് എന്നാന്ന് ചോദിച്ചാൽ ഒരു പക്ഷേ ഇത് അറിയാൻ പറ്റാത്ത ആൾക്കാർ കാണുമല്ലോ. അപ്പം അവർക്ക് ഇതൊക്കെ എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നൊരു പക്ഷേ അറിയത്തില്ലായിരിക്കും. അതുകൊണ്ടൊക്കെയാണ് നമ്മളിങ്ങനെയൊക്കെ കാണിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ലാസ്റ്റത്തെയാണ്, അതായത് മൂന്നാമത്തെ, അതുകൂടെ ഒന്ന് അരിഞ്ഞെടുക്കട്ടെ. ഇതിൻ്റെ തൊലി വേണ്ടെന്നുണ്ടെങ്കിൽ തൊലി കളഞ്ഞിട്ടാണല്ലോ എടുക്കാവുന്നത് കേട്ടോ. കാര്യം ഏത്തയ്ക്കയുടെ തൊലി ഇപ്പം വൻപയറും ഒക്കെ ആയിട്ടാണേലും തോരൻ വെക്കാനും ഒക്കെ നല്ലതാണ്. ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഞാൻ വെള്ളത്തിൻ്റെ അകത്തുനിന്ന് ഇതേപോലെ എടുത്ത പത്രത്തിലോട്ട് മാറ്റുകയാണ്.
കായെല്ലാം അരിഞ്ഞ് വെച്ചതിന് ശേഷം നമുക്ക് നല്ല ടേസ്റ്റിൽ ആ മെഴുക്കുപുരട്ടി എങ്ങനെ ചെയ്യുന്നത് നോക്കാം. അടുപ്പൊന്ന് കത്തിക്കട്ടെ. അപ്പോൾ അടുപ്പ് കത്തിച്ചതിന് ശേഷം ഒരു ചീനച്ചട്ടിയോ അല്ല ഇതുപോലെ കുഴിവുള്ള ഏതെങ്കിലും ഒരു പാത്രം അങ്ങോട്ട് വെക്കുക. ചൂടായതിന് ശേഷം രണ്ട് ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുക. കാര്യം കാ എത്ര ഉണ്ടോ അതനുസരിച്ച് വേണം എണ്ണ ഒഴിക്കാനായിട്ട്. എണ്ണ ചൂടായതിന് ശേഷം ഒരു അര ടീസ്പൂൺ കടുക് ഒന്നിട്ട് കൊടുക്കുകയാണ്. കടുക് ഒന്ന് പൊട്ടി വരുമ്പം ഒരു പത്തിരുപത് ചെറിയ ഉള്ളി, സവോളയ്ക്ക് വരെ ഞാൻ ഉള്ളിയാണ് ചേർക്കുന്നത്, ആ ഉള്ളി അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അത് ഞാൻ മുറിക്കാതെ തന്നെ അങ്ങ് ഇടുകയാണ്. പിന്നെ ഇളക്കി ഇത്തിരി തേങ്ങാക്കൊത്തൊക്കെ ഇട്ടാൽ നല്ല കേട്ടോ. ഒരല്പം തേങ്ങാക്കൊത്തൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ആ തേങ്ങാക്കൊത്തൂടെ ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളിയും തേങ്ങാക്കൊത്തുമൊക്കെ ഒന്ന് മൂത്ത് വരട്ടെ. അതായത് ഒരുപാട് മൂക്കണ്ട, ഒരു മീഡിയം രീതിയിൽ ഒന്ന് മൂത്ത് വരട്ടെ. അപ്പം അത്ര സമയം ഒന്ന് ഇളക്കി കൊടുക്കുക. ഉള്ളിയും തേങ്ങാക്കൊത്തുമൊക്കെ ഒന്ന് ചെറുതായിട്ട് ചുമന്ന് വരുമ്പോഴത്തേക്കും ഒരു അഞ്ചെട്ട് പത്ത് വെളുത്തുള്ളി ചെറുതായിട്ട് മുറിച്ച് വെച്ചിരിക്കുന്നതാണ്, അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അതുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക. കാര്യം വെളുത്തുള്ളി മുറിച്ച് വെച്ചിരിക്കുന്നുണ്ട്, പെട്ടെന്ന് തന്നെ അത് മൂത്ത് കിട്ടും. ഇപ്പം വെളുത്തുള്ളി ഉള്ളി തേങ്ങാക്കൊത്തും ഒക്കെ മൂത്തതിന് ശേഷം നമ്മൾ ഈ അരിഞ്ഞ് വെച്ചിരിക്കുന്ന ഏത്തക്ക അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇനി ഇതൊന്ന് ഇളക്കി കൊടുക്കുക. തീ ഒരു മീഡിയം രീതിയിൽ നിന്നാൽ മതി. ഇനി നമുക്ക് ഇതേപോലെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി അങ്ങോട്ട് ചേർക്കാം. ഇതിനാവശ്യമുള്ള ഉപ്പ് പൊടി അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു ടേബിൾ സ്പൂൺ ചതച്ച മുളക് അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ അളവിൽ പെരുംജീരകപ്പൊടി അതുകൂടെ അങ്ങോട്ട് ഇടുക. ഒരല്പം കറിവേപ്പില അതുകൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇപ്പോൾ കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക. നല്ലപോലെ ഒന്ന് ഇളക്കി നല്ലതുപോലെ ഒന്ന് ഇളക്കിയതിന് ശേഷം ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് നമുക്കൊന്ന് മൂടി വെക്കാം. പിന്നെ വേറെ രണ്ട് കായ്ക്കകത്ത് വെള്ളമയം ഉണ്ടോ ഇല്ലെന്നുണ്ടെങ്കിൽ ഒരല്പം വെള്ളം ഇങ്ങനെ കൈ തളിച്ച് ഇങ്ങോട്ട് ഇട്ട് ചേർത്താലും മതി. അപ്പം നമ്മുടെ മെഴുക്ക് പുരട്ടി ഒരു മൂന്ന് മിനിറ്റ് ചെറിയ തീയിലിരിക്കുകയായിരുന്നു. നമുക്ക് തുറന്ന് നോക്കാം. ഇപ്പം സവോളയ്ക്കൊക്കെ ഭയങ്കര വിലയല്ലേ. ഇപ്പം ഉള്ളിയാണേലും മതി, സവോള ചേർക്കേണ്ട കാര്യമില്ല.
അല്ല തന്നെ നമുക്ക് മെഴുക്കുപുരട്ടി നല്ല ടേസ്റ്റിൽ തന്നെ ചെയ്തെടുക്കാം. വളരെ എളുപ്പത്തിൽ സിമ്പിൾ മെഴുക്കുപുരട്ടി. ഒരെണ്ണം ഇങ്ങനെ എടുത്ത് നോക്കുക, ഒരെണ്ണം ഇങ്ങനെ എടുത്ത് നമ്മളിങ്ങനെ നോക്കുക, എന്തോ നോക്കുക. അത് കേട്ടോ ഉണ്ടോ? അപ്പം നമ്മുടെ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇപ്പം എണ്ണ ഇച്ചിരി കുറവായിട്ട് തോന്നുവാണെങ്കിൽ അല്പം നിങ്ങളുടെ ആവശ്യത്തിന് ചേർക്കാവുന്നതാണ് കേട്ടോ. ഇപ്പം മെഴുക്കുപുരട്ടിക്ക് ഇച്ചിരി എരിവ് വേണമെന്ന് തോന്നുവാണെങ്കിൽ, അല്ല നിർബന്ധമുള്ള ആൾക്കാർക്ക് ഇതേപോലെ ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടിയും കൂടെ ഇങ്ങോട്ട് ഇട്ട് കൊടുക്കുക. ഇത് ഓപ്ഷനാണ്, താല്പര്യം ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി. അതുകൊണ്ടൊന്ന് ഇളക്കി. കാര്യം ആദ്യമേ കുരുമുളക് പൊടി ഇട്ടാൽ ഇത് കറുത്തങ്ങ് പോകും, അതുകൊണ്ടാണ് ആദ്യമേ ഇടാഞ്ഞ്. ഇപ്പം നമ്മുടെ സിമ്പിൾ മെഴുക്കുപുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇനി ഇതങ്ങ് നിർത്താം. ഇത് അടുപ്പേ അങ്ങ് മാറ്റുകയാണ്. ഇവിടെ നിൽക്കട്ടെ, നമ്മളൊരു പ്ലേറ്റിലോട്ട് മാറ്റുകയാണ്. പച്ചക്ക ആകുമ്പോഴത്തേക്ക് അധികം കാശൊന്നും ആകത്തില്ല അല്ലേ? നമ്മുടെയൊക്കെ വീടുകളിൽ സർവ്വസാധാരണ മേടിക്കുന്ന ഒരു ഐറ്റമാണ്. തീർച്ചയായിട്ടും ഇതേപോലെ മെഴുക്കുപുരട്ടി ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ട്. ഞാൻ ആദ്യമേ പറഞ്ഞത് ഒന്നുകൂടെ പറയാണ്, ഇതൊരു വലിയ സംഭവമായിട്ടൊന്നും ആരും കാണല്ലേ, അറിയാൻ പറ്റവർക്ക് വേണ്ടി നമ്മളൊന്ന് കാണിച്ചു എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റിയായിട്ട് ചൂട് ചോറിൻ്റെ കൂടെ കഞ്ഞിയുടെ കൂടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഒരു അടിപൊളി മെഴുക്കുപുരട്ടിയാണ്. ഇതറിയാൻ പറ്റാത്തവരുണ്ടെന്ന് ചെയ്ത് നോക്ക്, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ ഒരു കാര്യം കൂടെ, നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മറന്നുപോലെ വേറെ വീഡിയോ ആയിട്ട് പെട്ടെന്ന് വരാം. ബായ്.